ആ ഉമ്മ ഫാത്തിമ താത്ത,
ഫാത്തിമ താത്ത, അവിടെ കുട്ടി മുങ്ങിക്കണേ. അവിടെ കുട്ടി വെള്ളത്തിൽ മുങ്ങിക്കണേ.
പടച്ചോനെ, എവിടെ മോനെ?
അവിടെ പെട്ടെന്ന് വരി.
അല്ലാതെ വേ നടക്ക് വെച്ചല്ലോ. എവിടെ എവിടെയാണ്?
അതാ ഈ കുട്ടിനെ കൊളുത്തിനെ കൊളുത്തി.
അള്ളാ, പഠിച്ചു തമ്പുരാനെ. അല്ല മോനെ, നീച്ചു മോനെ.
അല്ല പറ്റിയ കുട്ടിക്ക്.
എന്റെ നടക്ക് മോനെ. എന്റെ പേരെവിടെയാ കുട്ടിയെ?
ഇത് വരാ അവിടെ.
അവിടെ നടന്ന് അനക്ക് നീന്തൊക്കെ പഠിച്ചിട്ടില്ലേ? പടച്ച തമ്പുരാനെ, ഇപ്പത്തെ കാലത്ത് നീന്തൊക്കെ പഠിച്ചണം. അമ്മാതിരി മഴയും വെള്ളപ്പൊക്കൊക്കെ വരുന്നത്. ഏ അത് നീന്താൻ അറിയില്ല. ആകെ നീന്താൻ പഠിച്ച പറ്റിയൊരു സ്ഥലം ഉമ്മമ്മ പറഞ്ഞുതരാം. ഏ അങ്ങോട്ട് നടക്കട്ടെ, നടക്ക്. അല്ല മനെ, നമ്മൾ എളങ്കുറങ്ങാടില്ലേ, എളങ്കുറങ്ങാടി അവിടെ നീന്താൻ പറ്റിയൊരു സ്വിമ്മിംഗ് പൂൾ, നീന്തൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണത്. നമുക്ക് അങ്ങോട്ട് പോയാലോ? ഏ, എന്നാ ധൈര്യമായിട്ട് പോരും മോനെ.
ആ വരി.
അല്ല മക്കളെ, വരും മക്കളെ, വരും. പടച്ച തമ്പുരാനെ, നോക്കിയടാ, അവിടെ നോക്കിയടാ, വേഗം നടന്ന് ചാടിക്കോളി മക്കളെ, ചാടിക്കോളിയോ. പടച്ച തമ്പുരാനെ, നോക്കിയടാ, വളർന്ന് ചൊറുക്ക്, വേഗം പോയി ചാടിക്കോളി. മതി ചാടുന്ന, നീന്തൊക്കെ പഠിച്ചു ചാടിയ മതി മോനച്ചു. അങ്ങ് മോനെ ചാടില്ല മോനെ. അത് അങ്ങോട്ട് ആദ്യം കുളിക്കണം കേട്ടോ. അത് കുളിച്ചിട്ട് അത് ചാടിയാ മതി. ആ കുളിച്ചോ കുളിച്ചോ കുളിച്ചോ. ഇപ്പത്തെ കാലത്ത് നീന്തൊക്കെ പഠിച്ചാ ഞാനേ നടക്കൂല. വല്ല വെള്ളപ്പൊക്കം വന്നാ എങ്ങനെ ഒളിച്ചു പോകൂലേ? ആ മോനെ, ഇത് വന്നു കുട്ടി. പടച്ച തമ്പുരാനെ, മനെ, ഇജ്ജിപ്പിടുത്ത ആളല്ലേ? ആ, ഇത് നമ്മളെ കുട്ടി. ഇപ്പൊ നീന്താൻ അറിയില്ല. ഇന്നലെ തന്നെ ആകെപ്പാടെ ഒന്ന് സ്വീപ്പിൽ പെട്ടീന്. ഇതിപ്പോ നീന്തൊക്കെ പഠിപ്പിച്ചണം. അതിനെനിക്ക് എത്ര വേണമെങ്കിൽ നമ്മൾ തരും. അങ്ങനത്തെ കാലഘട്ടമാണ് ഇപ്പത്തെ മോനെ. ഇതൊക്കെ പഠിപ്പിച്ചോളാണ്. അല്ല മോനെ, ഞാനല്ലേ നീന്താ നീന്താൻ പഠിച്ചിക്കണോ?
ആ ഈ ഭാഷ എന്നെ പഠിപ്പിച്ചില്ലേ?
എങ്ങനെ നിങ്ങൾ പഠിപ്പിച്ചു പഠിപ്പിച്ചു ചെയ്തോ? പടച്ചോന്ന് ചാടിക്കുന്ന കാണട്ടെ. പടച്ച തമ്പുരാനെ, നോക്കിയ ഭാഷ കയ്യടിയാണ്. ഇത്ര പെട്ടെന്ന് നീന്തകം പഠിച്ചില്ലേ? ഉസാറാ ഉസാറാണ്. ഒടിയാ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. മക്കളെ, മോനെ മോനെ, എന്തോ അവിടെ ഫോട്ടോ എടുക്കാൻ സ്ഥലമാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് എന്തേക്കാരൻ ചോർക്ക്. പിന്നെ ഇപ്പൊ ബർത്ത്ഡേ പാർട്ടിക്ക് ഇവിടെ കേക്ക് മുറിച്ചാൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. മനസ്സിലായിട്ട്? ആ, പിന്നെ കല്യാണക്കാരികൾ വരികയാണെങ്കിൽ അടിപൊളി സ്റ്റേജും എല്ലാ ഡെക്കറേഷൻ ചെയ്ത് അടിപൊളിയായിട്ടുള്ള സംഭവം, എല്ലാ സൗകര്യം ഉണ്ട് ഇവിടെ. നമ്മൾ വിചാരിച്ച് മറ ഇത് വന്നപ്പോഴല്ലേ കണ്ടത്. ഞാൻ ഇവിടെ വാ, മഞ്ഞ കല്യാണ ചുവപ്പ്.